നമസ്കാരം, ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് ടെലി സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു വേക്കൻസിയിലേക്ക് ടെക്നോ പാർക്കിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ വിശദ വിവരങ്ങൾ കടക്കും മുമ്പ് നിങ്ങൾ ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ടെക്നോ പാർക്കിലോ ഇൻഫോ പാർക്കിലോ ഒക്കെ ജോബ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ ഏത് വേക്കൻസിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വേക്കൻസി എന്ന് പറയുന്നത് ടെലി സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. 12,000 മുതൽ 14,000 രൂപ വരെ സാലറി വർക്കുന്ന ഓഫീസ് വർക്കാണ്. സോഫ്റ്റ്വെയർ സെല്ലിംഗ് ആണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. സെയിൽസിലൊക്കെ ഇൻട്രസ്റ്റഡ് ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി വേക്കൻസി തന്നെയാണ് ഈ ഒരു ടെലി സെയിൽസ് എക്സിക്യൂട്ടീവ്. നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയണം എന്നുള്ളത്, നന്നായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതും, അത്യാവശ്യം ചില സോഫ്റ്റ്വെയറുകൾ, അതായത് പിന്നെ സിആർഎമ്മിന്റെ, കസ്റ്റമർ റിലേഷൻ മാനേജ്മെന്റിന്റെ ഒക്കെ സോഫ്റ്റ്വെയറിൽ പിന്നെ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കുക എന്നുള്ളതും പറയുന്ന ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. Thank you.